എന്താണ് ഇലക്ട്രിക് സൂപ്പർചാർജർ? എയർ കംപ്രസ് ചെയ്യാനും എഞ്ചിന്റെ പവർ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാനും ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിക്കുന്ന ഫോഴ്സ്ഡ് ഇൻഡക്ഷൻ ഉപകരണമാണ് ഇലക്ട്രിക് സൂപ്പർചാർജർ. പരമ്പരാഗത ബെൽറ്റ് ഡ്രൈവ് സൂപ്പർചാർജറുകളിൽ നിന്നും വ്യത്യസ്തമായി, ഒരു ഇലക്ട്രിക് സൂപ്പർചാർജർ എഞ്ചിൻ വേഗതയിൽ നിന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും കാലതാമസമില്ലാതെ തൽക്ഷണ ബൂസ്റ്റ് നൽകുകയും ചെയ്യുന്നു. വാഹനത്തിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ നിന്നോ പ്രത്യേക ബാറ്ററിയിൽ നിന്നോ വൈദ്യുതി എടുക്കുന്ന ഒരു ഇലക്ട്രിക് മോട്ടോർ, ഒരു കംപ്രസർ, ഒരു കൺട്രോൾ യൂണിറ്റ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. സജീവമാകുമ്പോൾ ഇത് കംപ്രസറിനെ അതിവേഗം കറക്കുന്നു, കൂടുതൽ വായുവിനെ ജ്വലന അറയിലേക്ക് നിർബന്ധിതമാക്കുന്നു. അതിന്റെ ഫലമായി മികച്ച ത്രോട്ടിൽ പ്രതികരണം, ടോർക്ക് വർദ്ധിപ്പിക്കൽ, മെച്ചപ്പെട്ട ഇന്ധനക്ഷമത എന്നിവ ഉണ്ടാകുന്നു. ഹൈബ്രിഡ്, ഡൗൺസൈസ്ഡ് ടർബോചാർജ് എഞ്ചിനുകളിൽ ഇലക്ട്രിക് സൂപ്പർചാർജറുകൾ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണ്. ഇത് എമിഷൻ ഗണ്യമായി വർദ്ധിപ്പിക്കാതെ പ്രകടനം വർദ്ധിപ്പിക്കുന്നു. പരമ്പരാഗത സൂപ്പർചാർജറുകളുമായി ബന്ധപ്പെട്ട മെക്കാനിക്കൽ നഷ്ടങ്ങളും അവ കുറയ്ക്കുന്നു, ഇത് അവയെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. പെർഫോമൻസ് കാറുകൾ, ഹൈബ്രിഡ് വാഹനങ്ങൾ എന്നിവയിൽ ഇലക്ട്രിക് സൂപ്പർചാർജറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത് ഇന്ധന സമ്പദ്വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ട് തന്നെ എമിഷൻ കുറയ്ക്കാനും ഒപ്റ്റിമൈസ് ചെയ്ത പവർ വിതരണത്തിനും കാരണമാകുന്നു.